അപ്പം ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്, ആർക്കും തകർക്കാൻ പറ്റാത്ത വിശ്വാസം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലാണ്. ഞാൻ അല്പം മുമ്പ് ഒരു വീഡിയോ ചെയ്തു, ഒരമണിക്കൂറായി കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു 20,000-ത്തിനടുത്ത് ടിക്കറ്റ് വിറ്റ് പോകുന്നു മണിക്കൂറിൽ നിന്ന്. ഇപ്പം ആദ്യ ദിനത്തിൽ നമ്മൾ 26,000 25,000 ഒക്കെ കണ്ടു. ആ ലെവലിലേക്ക് ടിക്കറ്റ് വളരെ വേഗം കുതിക്കുകയാണ്. 26,000 ടിക്കറ്റാണ് ഒരു മണിക്കൂർ വിറ്റ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർ ഹിറ്റ് ചിത്രം മലയാള സിനിമയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് ഈ 26,000 ടിക്കറ്റ് വിൽക്കത്തില്ലെന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള ബുക്കിങ്ങാണ് കാണുന്നത്. ഇതിനിടയിൽ മറുവശത്ത് നമ്മുടെ സൽമാൻ ഖാൻ്റെ ചിത്രം ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ 7,500 ടിക്കറ്റ് ഒരു മണിക്കൂർ വിൽക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അവസ്ഥ തന്നെയാണ് വിക്രമിൻ്റെ, അതും ഏകദേശം 7,000. ആ സ്ഥാനത്താണ് റിലീസ് ചെയ്ത് മൂന്നാമത്തെ ദിവസം 26,000 ടിക്കറ്റിലേക്ക് കുതിക്കുന്ന EMPURAAN. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ബുക്ക് my show എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 30,000-ന് മുകളിൽ എത്താൻ സാധ്യതയുണ്ട്. ഇന്ന് അതേപോലുള്ള ബുക്കിങ്ങാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ നാളെ എനിക്ക് തോന്നുന്നു ആദ്യ ദിവസത്തെ കളക്ഷൻ പോലുള്ള കളക്ഷൻ 50 കോടിയിലൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. ആ ലെവൽ ബുക്കിങ്ങാണ് പോകുന്നത്. അതുപോലെ പെരുന്നാൾ ദിവസവും ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു തിങ്കളാഴ്ച കൊണ്ട് ഇത് 200 കോടി ക്ലബ്ബ് കയറും. ഒരുപക്ഷെ നാളെ ഇത് 150 കോടി ക്ലബിലേക്ക് കയറാൻ സാധ്യത കാണുന്നുണ്ട്. അതേപോലെ ഒരു അപാര ബുക്കിങ്ങാണ് കാണുന്നത്. ഇതിനിടയിൽ കുറച്ച് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഞാൻ അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. 17 ഭാഗത്ത് വെട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റീസെൻസറിങ് നടക്കുന്നു, വെട്ടിക്കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുന്നു. ഇതെന്തുമാത്രം സത്യമാണെന്നറിയില്ല. ഏതായാലും പെട്ടെന്ന് വെട്ടി പ്രദർശിപ്പിക്കാനും പറ്റത്തില്ല. എങ്ങനായാലും 3-4 ദിവസം പിടിക്കും. അങ്ങനെയാണെങ്കിൽ വെട്ടലും തിരുത്തലും ഒക്കെ ആയിട്ട് അടുത്ത ആഴ്ച തിയേറ്ററിൽ പുതിയ എന്തോന്ന് വരാൻ സാധ്യതയുള്ളൂ എന്ന്. അപ്പം ആ ടൈം കൊണ്ട് പരമാവധി ആൾക്കാർ കാണുന്നതാണോ എന്നെനിക്കറിയില്ല. അതുമല്ല സ്കൂൾ ഇന്ന് അടച്ചു, അതിൻ്റെ തിരക്കാണോ എന്നറിയില്ല. ഏതായാലും മിക്കവാറും തിയേറ്ററുകളിൽ വെളുപ്പിന് 1 മണിക്കും ഒക്കെ ഷോ സംഘടിപ്പിച്ചതായിട്ടൊക്കെ വാർത്ത വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആദ്യ ദിനത്തെ പോലുള്ള ഒരു രീതിയിലാണ് ഇപ്പം ബുക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ ദിനമാണെന്ന് ഓർക്കണമായിരുന്നു. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇന്നലത്തെ കളക്ഷൻ. ഇന്നലെ 100 കോടി നേടിയെന്ന് രാത്രിയിൽ ലാലേട്ടൻ പറഞ്ഞായിരുന്നു.
അപ്പം നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇന്നലത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 102ആണ്. 2 ദിവസത്തെ കളക്ഷനും എല്ലാം കൂടെ ചേർത്ത് 102 കോടിയാണ് 2 ദിവസം കൊണ്ട് EMPURAAN എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ നിന്നല്ല, ലോകമെമ്പാടും നിന്ന് കളക്ട് ചെയ്തേക്കുന്നത്. 102 കോടി. വേറെ ഏതെങ്കിലും ഒരു നടനോ വേറെ ഏതെങ്കിലും ഒരു പടത്തിനെ ചിന്തിക്കാൻ പോലും പറ്റുമോ ഈ 102 കോടി 2 ദിവസം കൊണ്ട് കളക്ട് ചെയ്യുന്നത് പറഞ്ഞാൽ? വേറെ പോട്ടെ, നമുക്ക് കുറച്ച് നാൾ മുമ്പ് നമുക്കിത് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇന്നലെ 10 കോടി നേടും, രണ്ടാമത്തെ ദിവസവും 10 കോടി നേടും എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളുടെ തള്ളലാണെന്ന് വിചാരിച്ച് കാണും. പക്ഷെ തള്ളലല്ല, 10 കോടി 75 ലക്ഷം രൂപയാണ് ഇന്നലെ ഒരു ദിവസം മലയാളത്തിൽ നിന്ന് EMPURAAN നേടിയത്. അപ്പം ആദ്യ ദിനം 15 കോടി, രണ്ടാമത്തെ ദിവസം 10 കോടി 75. 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം 26 കോടി രൂപയാണ് EMPURAAN നേടിയിരിക്കുന്നത്, അത് കേരളത്തിൽ നിന്ന്. അതുപോലെ മലയാള പതിപ്പിന് തന്നെയാണ് കൂടുതൽ ആൾക്കാർ കാണുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയാലും അവരും മലയാളം പതിപ്പാ കണ്ടേ എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടു. അപ്പം അതിൻ്റെ തെലുങ്ക് വെർഷൻ കണ്ടും 40 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ, തമിഴിൽ നിന്ന് 30 ലക്ഷം രൂപ, ഹിന്ദി വെർഷന് 40 ലക്ഷം രൂപ, അങ്ങനെ പോകുന്നു അതിൻ്റെ കണക്കുകൾ. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ എൻ്റെ മനസ്സിൽ നിൽപ്പില്ല. ഏതായാലും അങ്ങനെയായിരുന്നു ഈ തെലുങ്ക് വെർഷൻ്റെയൊക്കെ കണക്കുകൾ. ഏതായാലും അപ്പം നിങ്ങൾ ആലോചിക്കാം, 102 കോടി 2 ദിവസം കൊണ്ട് നേടി. അപ്പം കൃത്യമായിട്ട് നമുക്കറിയാം 165 കോടിയായിരുന്നു, 165 അല്ല 65 കോടിയായിരുന്നു ആദ്യ ദിനത്തെ കളക്ഷൻ. ചിലത് പറയുന്നുണ്ട് 67ആണ്, ഇങ്ങനെ പോയിട്ട് 65ഓ 67ഓ, എങ്ങനെ പോയാലും 35 കോടി രൂപയ്ക്ക് മുകളിൽ രണ്ടാമത്തെ ദിവസം ഈ ചിത്രം കളക്ട് ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ആദ്യത്തെ ദിവസം തള്ളാണെന്ന് പറഞ്ഞു, നെഗറ്റീവ് ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ ചിത്രത്തെ ബാധിച്ചില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാം ദിവസം 35 കോടി രൂപയാണ് ഒരു മലയാള ചിത്രം ലോകമെമ്പാടും നിന്ന് നേടിയത്. അപ്പം മൂന്നാം ദിവസത്തെ കാര്യം ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അന്നേരം ഇന്നലെ വൈകുന്നേരം വന്ന വാർത്ത അനുസരിച്ച് 6 കോടി 68 Advance Booking. ഇന്ന് ബുക്ക് my ഷോയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീവാറുന്ന ബുക്കിംഗ് ആയിരുന്നു ഇന്നുണ്ടായത്. ഒരു സമയത്ത് പോലും എനിക്കൊന്നും 10,000-ന് താഴെ വന്നിട്ടേ ഇല്ല. അങ്ങനെ പോവാണെങ്കിൽ ഇന്നും 10 കോടി ഇന്നലത്തേനേക്കാൾ ബുക്കിംഗ് ആയിരിക്കും, ഇന്നലത്തേനേക്കാൾ കളക്ഷൻ ആയിരിക്കാം ഇന്നൊരു പക്ഷേ ഉണ്ടാകുന്നത്. 11 കോടിക്ക് മുകളിൽ ഇന്ന് കയറാനാണ് 100% സാധ്യത. അങ്ങനെയെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന സംഗതിയായിട്ട് ഇത് മാറും എന്ന് 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 2 ദിവസം കൊണ്ട് തന്നെ 200 കോടി ഇത് ടച്ച് ചെയ്യും. പിന്നെ നമ്മൾ കാത്തിരിക്കുന്ന 500 കോടിയിലേക്കുള്ള പ്രയാണമാണ്. അത് എനിക്ക് തോന്നുന്നില്ല ഹിന്ദി വെർഷനുമൊക്കെ അതിൻ്റെ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്നില്ല. ഹിന്ദി വെർഷനായാലും അങ്ങനെ ഉള്ള ചിത്രങ്ങൾ പിന്നെ OTT അവകാശങ്ങൾ വിറ്റിട്ടില്ല, അങ്ങനെയൊക്കെ പോകുന്നു. എന്നാലും നമ്മളുടെ പ്രതീക്ഷ അനുസരിച്ച് 300 കോടി എങ്ങനെ വരും നിഷ്പ്രയാസം കടക്കാൻ പറ്റും എന്ന് തന്നെ തോന്നുന്നു. ഇതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ച് ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഇത് പോകും. പിന്നെ സാറ്റലൈറ്റും OTT എല്ലാം കൂടെ വിറ്റ് ഒരു പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ 500 കോടി നേടുന്ന ചിത്രമായിട്ട് EMPURAAN മാറിയാലും അതിശയപ്പെടാനില്ല. ആ രീതിയിലുള്ള പോക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം പലരും തള്ളാണെന്ന് പറയുന്നവർ കാണാം. ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബുക്ക് my ഷോയിലൊന്ന് കയറി നോക്കുക. അപ്പം എമ്പുരാൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഏത് ലെവലാണ് പോകുന്നത് എന്ന് നോക്കാം. നമുക്ക് ടിക്കറ്റ് ബുക്കിങ് ബുക്ക് my ഷോയിൽ പോയി കണ്ടിട്ട് മാത്രം കാര്യമില്ലല്ലോ. അത് വേറെ ഇതിൽ നിന്ന് മേടിക്കുന്നവർ കാണാം, അല്ലെങ്കിൽ നേരിട്ട് പോയി ടിക്കറ്റ് എടുക്കുന്നവർ കാണാം. ഇത്രയും തന്നെ ടിക്കറ്റ് പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മണിക്കൂർ ചിലപ്പോൾ 50,000 ടിക്കറ്റായിരിക്കും ഒരു നിമിഷം പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ മണിക്കൂറിലും വിറ്റുകൊണ്ടിരിക്കുന്നത്. അതാണ് EMPURAAN എന്ന് പറയുന്ന പടത്തിൻ്റെ ഒരു പവർ. അത് എത്ര എങ്ങനെയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും എത്ര വെട്ടുവെട്ടിയെന്ന് പറഞ്ഞാലും അത് അതിൻ്റെ രീതിയിൽ തന്നെ പോകും. കാരണം അത് എൽബ്രാൻഡ് ലാലേട്ടൻ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഒരേ ഒരു ലാലേട്ടൻ്റെ പവർ അത് കുറച്ച് കാണാൻ പറ്റത്തില്ല, അത് ഒരു വേറെ ലെവലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്തും. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ 30,000-ത്തിനൊക്കെ മുകളിൽ പോകുന്നത്. അപ്പം ആ ലെവല് ബുക്കിംഗാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. ഓക്കെ.